Hello, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ ഞാൻ ആൻസറിൻ്റെ വീട്ടിലേക്ക് പോയേക്കായിരുന്നു. അത് നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവിടെ പോയിട്ടായിരുന്നു. അവിടെ സത്യം പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ എടുത്ത് ഇടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വലിയൊരു ഗ്യാപ്പ് വന്നത്. ഇനിയിപ്പോൾ ദാ ഞാൻ ബാക്ക് ടു തൃശ്ശൂർ. അപ്പം ഇനി പണ്ടത്തെ പോലെ ഡെയിലി വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്, പാച്ചുവിൻ്റെ ഗസ്റ്ററിൻ്റെയും ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റേതായ ഒരുപാട് പ്ലാനിങ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ലാസ്റ്റ് മിനിറ്റിൽ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇത് എവിടെ എന്ത് നടക്കുമെന്നുള്ള വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഇത്തവണ ഫോർട്ടീൻത്ത് വരുന്നത് ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ നമ്മൾ എന്തായാലും പാച്ചുവിൻ്റെ സ്കൂളിലേക്ക് വിടുന്നുണ്ട്. ആൻസറിന് എന്തായാലും ഫ്രൈഡേ ഉണ്ടാവില്ല. ആൻസറിന് ഇന്നിപ്പോൾ ഇതേ പോവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ലീവായിരുന്നത് കൊണ്ട് നമ്മുടെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളെ കൊണ്ട് ലീവ് എടുത്ത് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഫ്രൈഡേ അല്ലെങ്കിൽ പാച്ചുവിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആൻസറിന് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ബാംഗ്ലൂർ പോവാം, അവിടെ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാം എന്നൊക്കെയായിരുന്നു ഇനീഷ്യൽ പ്ലാൻ. പക്ഷേ ആൻസറിന് അവിടുന്ന് ഫ്രൈഡേ എമർജൻസി ആയിട്ട് വേറെ പല കാര്യങ്ങളും ഓഫീസിൽ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഞങ്ങൾക്ക് അവിടെ പോകാനുള്ള ഒരു ഓപ്ഷൻസും ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വിചാരിച്ചു പാച്ചുവിൻ്റെ തേർഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തായാലും ഭയങ്കരമായൊരു സംഭവമായിട്ടൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ വർക്കിൻ്റെ സംബന്ധമായിട്ട് നമുക്ക് ബർത്ത്ഡേ ആണ് വന്നേ പറ്റൂ അതും പറയാൻ പറ്റില്ല, കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ദേ കുറച്ച് ദിവസങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷവും ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ തൽക്കാലം ഇത്തവണ നമ്മൾ ഫസ്റ്റ് സ്കൂളിൽ പാച്ചുവിൻ്റെ സ്കൂളിൽ ചേർന്നിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അവൻ്റെ ബർത്ത്ഡേ സ്കൂളിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതേ മാമിനോടൊക്കെ ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു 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 പ്ലാൻസ് ഇപ്പോൾ ബർത്ത്ഡേ എന്നുള്ളതുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പാച്ചുവിനെ സ്കൂളിലേക്ക് വിടാനുള്ള പരിപാടികൾ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ എടുക്കണം എന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ട്, എത്രത്തോളം ഇതൊക്കെ നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും കമോൺ.
അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞാനും തോമും പാച്ചുവും കൂടിയിട്ടാണ് ഇന്ന് ഫസ്റ്റ് സ്കൂളിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡിവൈൻ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തോമുവിൻ്റെ കൂടെ ഞാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് കറക്റ്റ് അസംബ്ലിയുടെ സമയമാണ്. അപ്പോൾ അവരുടെ അസംബ്ലി കാണാൻ നല്ല രസമാണ് കേട്ടോ. കുറേ ഡാൻസും പാട്ടും ആക്ഷൻ സോങ്ങും ഒക്കെ ആയിട്ട് എല്ലാ ലാംഗ്വേജസും കുട്ടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് അവരുടെ ഒരു പ്രത്യേക തരമാണ്, കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ പാച്ചു ഇപ്പോൾ ടു മന്ത്സ് ആയിട്ട് ഇതൊക്കെ കണ്ടിട്ട് അവന് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം. അവന് അവിടെ മടിയൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ് അവന്.
ശരിക്കും സ്കൂളിൽ പോകാനായിട്ട്. അവിടുത്തെ ടീച്ചേഴ്സായിട്ടാണെങ്കിലും സ്റ്റാഫായിട്ടാണെങ്കിലും അവന് ഭയങ്കര കമ്പനിയായിട്ട് അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ. തോമു ന്യൂ അഡ്മിഷൻ ആയതുകൊണ്ട് അവൻ സെറ്റായി വരുന്നതേ ഉള്ളൂ. അവൻ ക്ലാസ്സിലൊക്കെ മിടുക്കനാണ്. പക്ഷെ അസംബ്ലിയിൽ പെട്ടെന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് കാണിക്കുമ്പോൾ അവനെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ശരിക്കും പാച്ചുവും കുറേ ദിവസം എടുത്തിട്ടാണ് അവനും അസംബ്ലിയിൽ നിന്ന് തുടങ്ങിയത്. പെട്ടെന്ന് കുട്ടികൾക്ക് അങ്ങനെ ഒരു കൂട്ടത്തിൽ പോയി നിൽക്കാനൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, ഒരു പേടി ഉണ്ടാവില്ലേ. അപ്പോൾ തോമു ശരിക്കും ഇപ്പോൾ ഒരു വൺ വീക്ക് ഒരു ത്രീ ഡേയ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ അവൻ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അവനും ഇതിനേക്കാൾ ഉഷാറാവും. കാരണം അവൻ ഡാൻസിൻ്റെ ഒന്നാമത്തെ ആളാണ്. അപ്പോൾ ഇപ്പോൾ ഇതേ പാച്ചു ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് തോമുനെ വിളിച്ചുകൊണ്ടിരിക്കുക, വാ തോമു വാ തോമു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ തോമു എന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തോമു അസംബ്ലിക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പാച്ചു പോയിട്ട് അവനിഷ്ടമുള്ള സംഭവം ഈ വണ്ടികളൊക്കെയാണല്ലോ, അപ്പോൾ അതൊക്കെ ദേ എടുത്തു കൊണ്ടുവന്ന് രണ്ടുപേരും കൂടി കളി തുടങ്ങി. അപ്പോഴേക്കും ദാ അവിടെ അസംബ്ലിയൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ തോമുവിനെ ക്ലാസ്സിലേക്ക് കയറ്റി.
ഏ വാവ്, പാമ്പാണോ?
അങ്ങനെ പതുക്കെ ഞാൻ അവിടുന്ന് മുങ്ങിട്ടോ. ഞാൻ പോന്നപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ടീച്ചേഴ്സ് പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം എത്തിച്ച് നോക്കിയപ്പോൾ അവൻ ഓക്കെ ആയിട്ട് മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ ഇന്ന് അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേരി മാമിൻ്റെ അടുത്ത് ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ മേരി മാം പറഞ്ഞു അവിടെ പല കുട്ടികളും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, അപ്പം നമുക്കിവിടെ കേക്ക് കട്ടൊക്കെ ചെയ്യാമൊക്കെ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താ ലിസ്റ്റ് ഇടുകയാണ്, എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്ലാൻ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ പുതിയ പ്ലാൻസൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഡെയിലി അപ്ഡേറ്റ് വീഡിയോ വന്നത്. അപ്പോൾ ഇന്ന് അവർക്ക് ഗ്രീൻ ഡേ ആയിരുന്നു. അതായത് കഴിഞ്ഞ ആഴ്ച എൻവയോൺമെൻറ്റൽ ഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇന്ന് ഇവർക്ക് കൊടുത്ത ആക്ടിവിറ്റി ആണ് കേട്ടോ. ഇതുപോലെയാണ് അവർ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുക. ഇന്ന് ശരിക്കും ഗ്രീൻ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് എല്ലാ കുട്ടികളുടെ അടുത്തും ഗ്രീൻ ഡ്രസ്സായിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഇന്ന് കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഗ്രീൻ സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് അവർ ഓരോ ദിവസവും ഓരോ കളേഴ്സും അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതി കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, ലഞ്ച് കഴിച്ച ഉടനെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. മമ്മിക്ക് പെട്ടെന്ന് പ്രഷറൊക്കെ കയറി ഒന്ന് തല കറങ്ങി കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ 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 തൊട്ട് ഞങ്ങളിത് ഇറങ്ങാൻ പോകണുള്ളൂ. സമയം ആറര ആയിട്ടോ. എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നുള്ളത് അറിയില്ല. പിന്നത്തെ ഒരു കാര്യം ചെയ്തത്, ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടുന്ന ഡ്രസ്സ് ഷൂസൊക്കെ ഞാൻ ഓൾറെഡി ഓൺലൈനിൽ ഇത്തവണ ഞാൻ പർച്ചേസ് ചെയ്തു. ഞാനിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം എന്നുള്ള പ്ലാൻ ഉപേക്ഷിച്ചിട്ട് അപ്പം തന്നെ ചെയ്ത് വെച്ചാൽ അതില്ല. പക്ഷെ ബാക്കിയുള്ള കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ എല്ലാം പിന്നെ ക്വിക്കാണല്ലോ പ്ലാനിങ് ആയിരുന്നു. ഞാൻ ഓൾറെഡി ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനിപ്പോൾ യൂസൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ അതല്ലാത്ത കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിതേ ഇറങ്ങാൻ പോകണുള്ളൂ. റിലയൻസിലും പോകണം. കുറച്ചധികം പർച്ചേസ് ഉണ്ട്. പക്ഷേ ഈ നേരത്തെ ഇറങ്ങിയിട്ട് എത്രത്തോളം എന്തൊക്കെ നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും പോകുന്നിടത്തോളം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ കമോൺ, നമുക്ക് വേഗം പോവാം.
ഉച്ചയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്ത കാരണം പാച്ചുവിനെ ഞാൻ ഭക്ഷണം കഴിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിയിട്ടാണ് ഞാൻ കിടത്തി ഉറക്കിയത്. അപ്പോൾ അതുകൊണ്ട് ആശാൻ ആദ്യമേ റെഡി ആയിട്ട് ചേട്ടൻ അനിയനും കൂടി കളിയാണ്. അപ്പോൾ കുട്ടികളുടെ സാധനങ്ങൾ, ടോയ്സ്, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ ഞങ്ങൾ എൻ്റെ കുഞ്ഞിലേ മുതൽ, ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലേ മുതൽ ഈ ഹൈ റോഡിലേക്കാണ് വരിക. പ്രത്യേകിച്ച് ഇവിടെ ഇതേ കേരള സ്റ്റോഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ എന്ത് സാധനം കുട്ടികളുടെ നോക്കിയാലും ഉണ്ടാവും. അത് വളരെ അഫോർഡബിൾ റേറ്റിനാണ് കിട്ടുക. അപ്പോൾ ഞങ്ങളിതാ ഹോൾസെയിൽ ഷോപ്പിലേക്ക് പോവുകയാണ്. ഇത് അവരുടെ പുതിയൊരു ഷോപ്പാണ്. ഈ ഒരു ഷോപ്പിൽ മൊത്തം സ്കൂൾ ഐറ്റംസ് ആണ് കേട്ടോ. അതായത് വാട്ടർ ബോട്ടിൽ, ബാഗ്, കൊട, സ്കൂളിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും, പിള്ളേർക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെയാണ്. അപ്പുറത്തെ ഷോപ്പിലാണ് ടോയ്സ് ഒക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഷോപ്പിലാണ് വന്നത്. അപ്പോൾ കാരണം നമുക്ക് വാങ്ങിക്കാനുള്ളത് ഈ ഇത്തരം ഐറ്റംസ് ആണ്. ക്രയോൺസ്, സ്കെച്ച്, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്തിനാണ് ഏതിനാണെന്നൊക്കെയുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ എന്തായാലും ഞാൻ എന്താ ലോഡ് കണക്കിന് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ crayons, sketch pen, water colours, അങ്ങനത്തെ ക്രാഫ്റ്റ് സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് എണ്ണത്തിൽ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അതാ ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടോ. അപ്പോൾ പാച്ചു ഇതാ അവിടെ കുറേ ഐറ്റംസ് ഒക്കെ കണ്ട് അവിടെ one two three four five ഒക്കെ എണ്ണിയിരിക്കുകയാണ്. പിന്നെ അവന് ഇഷ്ടമാണ് ഇങ്ങനെ കാണാനും എടുക്കാനും ഷോപ്പിങ്ങിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബുക്സും കാര്യങ്ങളും ബോട്ടിലൊക്കെ കണ്ടപ്പോൾ ബോട്ടിൽ അവന് ഭയങ്കര ഒരു വീക്ക്നെസ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ബോട്ടിലൊക്കെ പോയി എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇതേ അപ്പുറത്തെ അവരുടെ തന്നെ ഒരു പാർട്ടി ഷോപ്പുണ്ട്, അവിടെ ചെന്ന് ഞാൻ ദേ അവന് ബർത്ത്ഡേക്ക് ഉള്ള കാൻഡിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചു. അവിടെ നേരെ നമ്മൾ റിലയൻസിലേക്കാണ് പോയത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ക്വിക്ക് ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ഇന്ന് ആർക്കും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. വീട്ടിലെല്ലാവർക്കും എന്താണെന്നറിയില്ല, എനിക്ക് മാത്രം കുഴപ്പമുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവർക്കും ചെറുതായിട്ട് എന്തോ ഒരു ഫുഡ് ഇൻഫെക്ഷൻ എന്തോ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. എല്ലാവർക്കും വയറുവേദനയും തലവേദനയും തലചുറ്റലൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. പിന്നെ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളും പർച്ചേസിങ്ങും ഒന്നും മാറ്റി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേണം വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് ഇന്ന്. അപ്പോൾ പാച്ചുവിനെ എങ്ങനെയെങ്കിലും ആ ട്രോളിയിലൊന്ന് പിടിച്ചെടുത്താൻ ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇപ്പം അവനിങ്ങനെ ഓടി നടക്കുന്ന സമയമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങി നേരെ ബിസ്മിയിലെത്തി. അപ്പോൾ ഡാഡി മമ്മിയും കൂടി അങ്ങോട്ട് ഇറങ്ങിപ്പോയേക്കാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ആശാൻ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്ന് ഹോണടി തുടങ്ങി. അങ്ങനെ അപ്പാപ്പൻ ദേ ഓടി വന്നിട്ട് അവനോട് ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറിയിരിക്കാനൊക്കെ പറഞ്ഞ് മാറ്റിയിരുത്തി ഞങ്ങൾ വേഗം ദാ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ദേ കുഞ്ഞി സ്കെച്ച് പെൻസ് ഉണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഓ ഞാൻ പതിനഞ്ച് സെറ്റ് വാങ്ങിച്ചു. പിന്നെ ക്രയോൺസ്, ഇത് ഫുൾ ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ളവർക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങിക്കാൻ നല്ല എന്താ പറയുക, നല്ല വില കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഹൈ റോഡിലെ കേരള സ്റ്റോഴ്സ്. പിന്നെ ഞാൻ ദേ അവന് കുറച്ച് സ്റ്റിക്കേഴ്സ് മേടിച്ചു. ഞാനിപ്പോൾ അവനെ കുറച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു വർക്ക് ബുക്ക് പുതിയതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഇതിലിങ്ങനെ സ്റ്റിക്കേഴ്സ് വെച്ച് കൊടുത്താൽ അവൻ അവൻ തോന്നിയ പോലെ ഇങ്ങനെ ഒട്ടിക്കും. അപ്പോൾ അതിൽ one two three stickers, animal stickers, പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് അവർക്ക് കളിയുടെ ഒപ്പം തന്നെ പഠിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഇതാ വാട്ടർ കളർ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചതിൽ എനിക്ക് ഈ ഒരു മെഴുതിരി മെഴുതിരി അല്ല, ഒരു സ്പാർക്ലേഴ്സ് ആണ്. ഇത് ഭയങ്കര ഒബ്സഷൻ ഉള്ളൊരു സാധനമാണ് കേട്ടോ. ബർത്ത്ഡേക്ക് ആ പൂത്തിരി കത്തിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു തൃപ്തി കുറവാണ്. പിന്നെ ഞാൻ എന്താ അവനൊരു കുഞ്ഞൊരു കൂളിംഗ് ഗ്ലാസും മേടിച്ചു. എങ്ങോട്ടേലും പുറത്തേക്ക് പോവുകയാണെങ്കിൽ പാച്ചുവിന് കൂളിംഗ് ഗ്ലാസും ഷൂസും നിർബന്ധമാണ്. ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ വേഗം വന്ന് പറയും, അമ്മ കണ്ണിൽ കണ്ണിൽ എന്ന് വന്ന് പറയും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു അവിടെ വെറുതെ കണ്ടതാണ്. അപ്പോൾ പാച്ചു പറഞ്ഞ എടുത്തപ്പോൾ എന്നാൽ ശരി അത് എടുത്തോളാൻ പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ ദാ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. വിചാരിച്ച പോലെ ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. പാച്ചു ഇന്ന് പ്രതിഷേധം അറിയിക്കുകയാണ്. എൻ്റെ ഈ മൈക്ക് വേണമെന്നുണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. ബാ ഇവിടെ ഇരിക്കേ, ഹായ് പറയാ എല്ലാവരോടും. ബാ, നോ മൂഡിലല്ല. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങുന്നതിന് മുമ്പേ മമ്മിക്ക് ചെറിയൊരു തലചുറ്റുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ പ്രഷർ കുറച്ച് കൂടി നിൽക്കുമായിരുന്നു. അങ്ങനെ ആദ്യം ഞങ്ങൾ പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ പിന്നെയും അത് ഒരു എന്താ പറയുക, ഒരു പുറത്തേക്കൊന്ന് പോയിട്ട് വരുമ്പോൾ മൈൻഡൊന്ന് ഫ്രഷ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡാഡിക്കും പതുക്കെ എന്തോ ഒരു ലക്ഷണക്കേട് തോന്നി. രണ്ട് പേർക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വയറുവേദനയും വോമിറ്റിംഗ് ടെൻഡൻസിയും ഒക്കെ. അപ്പോൾ ഡിവൈന് രാവിലെ തൊട്ട് പ്രശ്നമുണ്ടായിരുന്നു. ഡോൺ ചേട്ടനും ഉച്ച തൊട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. വൈകിട്ടായപ്പോഴത്തേക്കും മമ്മിക്കും ഡാഡിക്കും കൂടി പ്രശ്നമായി. എനിക്ക് തോന്നുന്നു എന്തോ ഫുഡ് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. വന്നിട്ട് നേരെ എല്ലാവരും കയറി കിടന്നു. കാര്യം ഡിന്നറിനുള്ള സാധനങ്ങളൊക്കെ ഡിവൈൻ ഇവിടെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ചപ്പാത്തി ഒക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ഒന്നും കഴിച്ചില്ല. എല്ലാവർക്കും വയർ അപ്സെറ്റായി, എല്ലാവർക്കും വൊമിറ്റിങ്. എനിക്ക് മാത്രം പ്രശ്നമില്ല കേട്ടോ. തോമുന് വരെ പ്രശ്നമായി. അപ്പോൾ അതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഇന്ന് നേരത്തോടെ കിടന്നു. ഡാഡി ഒരു സ്ഥലത്ത് ഛർദ്ദിച്ച് അവശനായിട്ട് കിടക്കുകയാണ്. മമ്മി ദേ അവിടെ ഒരു സൈഡിലുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് തുടങ്ങി, എന്നാൽ പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല. മെഡിസിനൊക്കെ കൊടുത്ത് കിടത്തിയിട്ടുണ്ട് രണ്ടാളെയും. ഡിവൈൻ എനിക്ക് തോന്നുന്നു രാത്രി ആകുമ്പോഴത്തേക്കൊന്ന് ഓ സെറ്റിലായി. ഡോൺ ചേട്ടനും തീരെ വയ്യ. അപ്പോൾ എന്താണെന്നറിയില്ല. ഇപ്പോൾ കുറേ അസുഖങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്.
ഹോപ്പ്ഫുള്ളി കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെന്താ, പിന്നെ പറഞ്ഞ പോലെ ബർത്ത്ഡേ നമ്മൾ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ എന്തിനാണ് ഈ ഇത്ര അധികം സ്കെച്ചും ക്രയോൺസും ഒക്കെ വാങ്ങിച്ചതെന്നുള്ളത്. അത് എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പം അത് എത്രത്തോളം എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും എന്നറിയില്ല. എനിക്ക് പാച്ചു എനിക്ക് ഓരോ ചെറിയ ലൈഫിലെ കാര്യങ്ങളും മെമ്മറബിൾ ആക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോൾ എന്നല്ല, എൻ്റെ കുഞ്ഞിലെ മുതൽ അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് പാച്ചുവിൻ്റെ ഓരോ കാര്യങ്ങളും, പാച്ചുവിൻ്റെ ബർത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം. എല്ലാ അമ്മമാർക്കും മക്കളുടെ ജനനം എന്ന് പറയുമ്പോൾ അത് സ്പെഷ്യലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എക്സ്ട്രാ സ്പെഷ്യലാണ്. കാരണം എനിക്ക് രണ്ടാമതൊരു ജീവൻ തന്നത് അവൻ്റെ വരവോട് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അത് അത്രയും സ്പെഷ്യലായിട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടന്നില്ല, എന്നാൽ പിന്നെ അതിൻ്റെ മുകളിൽ പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഹോപ്പ്ഫുള്ളി നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പം അത്രയ്ക്കുള്ള വിശേഷം. പിന്നെ പാച്ചുവിൻ്റെ ഒരു പ്രീ ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേക്ക് ഒരു ബർത്ത്ഡേ പ്രീ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണം. അതിൻ്റെയൊക്കെ വീഡിയോസ് ഇനി വഴിയെ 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 വരും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു കൂടുതലും ബർത്ത്ഡേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പം നിങ്ങളാരും മിസ് ചെയ്യരുത്. നമുക്ക് എല്ലാ കഴിഞ്ഞ രണ്ട് വർഷവും ഉള്ള ഒരു ബർത്ത്ഡേ ആയിരിക്കില്ല ഇത്തവണ, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഞാൻ ആരുടെ അടുത്തും റിവീൽ ചെയ്തിട്ടില്ല എന്താ ചെയ്യാൻ പോകുന്നത് എന്താണെന്നുള്ളത്. കാര്യം ഇത് എത്രത്തോളം നന്നായി വരുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് യെസ്, നോക്കാം നമുക്ക്. ആ പിന്നെ ഞങ്ങൾ കിടക്കാൻ പോട്ടെ. ഡാഡീൻ്റെയും മമ്മീൻ്റെ ഒന്ന് പോയി നോക്കണം എന്തായി എന്നുള്ളത്. നാളെ ഇവരെ സ്കൂളിൽ വിടണം, ബാക്ക് ടു റുട്ടീനായി. അപ്പോൾ അങ്ങനെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.